പ്രിയപ്പെട്ടവർക്കും Oliviya ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു Partywear Churidar material ആണ്. അതും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഓരോന്നായിട്ട് കാണാം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്തിടുക. അപ്പം നിങ്ങൾക്ക് എല്ലാ ഐറ്റംസും ലേഡീസ് ഡ്രസ്സുകളെല്ലാം തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. ഫസ്റ്റിലത്തെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീനിൽ നെക്ക് പോർഷനിൽ ഇതുപോലെ വരുന്ന മൾട്ടി ഷെയ്ഡിലുള്ള ത്രെഡ് വർക്കാണ്. പിങ്കും പീച്ചും ഗ്രീനും എല്ലാം കൂടി വരുന്ന നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ക്ലോസർ കണ്ടോ, നല്ല രസമായിട്ട് വന്നിട്ട് ഒരു ത്രെഡ് വെച്ചിട്ട് തന്നെ ചെയ്തിട്ട് ഇത് ഇതുപോലെ ചെയ്ത് അതിനുള്ളിൽ സീക്വൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. ദേ കണ്ടോ, ഭയങ്കര റിച്ച് ലുക്ക് തരുന്ന ദുപ്പട്ടയാണ്. ദേ നോക്കിക്കേ, ഒരു സൈഡ് ഫുൾ ഇതുപോലെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടാണ് ദേ ഈ ഒരു രീതിയിൽ വരുന്നത്. ബോട്ടം വരുന്നത് സെയിം ടൗണിൽ വരുന്ന ഷാൻഡോൺ ബോട്ടം ആണ്. Seven double nine free shipping ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയിൽ വരുന്ന പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന പർപ്പിൾ ഷെയ്ഡാണ്. ഇതൊരു സിൽക്ക് ഫാബ്രിക് ആണ്, അതായത് ഒരു സെമി സിൽക്ക് ഫാബ്രിക് ആണ് വരുന്നത്. ഏകദേശം നമുക്ക് ഇതേ കണ്ടോ, ഇതുപോലെയാണ് അതിൻ്റെ ഫുൾ ഇത് വരുന്നത്. നോക്കിക്കേ, അതിൻ്റെ ആ വർക്ക് കണ്ടോ, എന്നാ ഭംഗിയുള്ള വർക്കാണെന്ന് നോക്കിക്കേ. നെക്ക് പോർഷൻ നല്ല റിച്ച് ലുക്ക് തരുന്ന വർക്കാണ്. ആ മൾട്ടി ഷെയ്ഡിൽ വരുന്ന ത്രെഡും എല്ലാം കൂടി വരുമ്പോഴത്തേക്കും അത് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഏറ്റവും സ്റ്റൈലിഷ് ഇതിൻ്റെ ദുപ്പട്ടയാണ്. നോക്കിക്കേ, ഇത്രയും നല്ല രസമായിട്ട് വരുന്ന ടോപ്പ് ദുപ്പട്ട ബോട്ടം വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, അതും ഷിപ്പിംഗ് പോലും ഇല്ലാതെയാണ് നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾക്കിതിൻ്റെ ആ ഒരു എന്താ പറയുന്നത് അഫോർഡ് അല്ലെങ്കിൽ ആ എത്രത്തോളം നിങ്ങൾക്ക് വർത്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അടുത്ത ഷെയ്ഡെന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡ് കേട്ടോ. എന്നാ രസമാണെന്ന് നോക്കിക്കേ. ഇതൊക്കെ ഒരു തൗസൻഡ് എബവ് വരുന്ന ഐറ്റമാണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ ആ ക്ലോസർ ലുക്ക്, ആ ഫുൾ ആ വർക്ക് നോക്കിക്കേ, എന്നാ ഭംഗിയാണെന്ന്. ആ ദുപ്പട്ടയും കൂടി വരുമ്പോഴത്തേക്കും ഒരു രക്ഷയില്ല. നോക്കിക്കേ, എൻ അതൊന്ന് സ്റ്റിച്ച് ചെയ്തിടാനുള്ളൊരു ടൈം കിട്ടിയില്ല, കാരണം മെറ്റീരിയൽസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് പനി, ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിപ്പോയി. ദേ കണ്ടോ, ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എന്നാ ലുക്കാന്ന് പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിയായിരിക്കും. നമുക്കൊരു ഫംഗ്ഷനൊക്കെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് പോകാം. ഇത് സെവൻ ഡബിൾ നയൻ ഒന്നും കിട്ടുന്ന ഒരു പ്രോഡക്റ്റേ അല്ല കേട്ടോ. സെയിം ബോട്ടം തന്നെയാണ് വരുന്നത്.
അടുത്തതെന്ന് പറയുന്നത് ദേ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്, നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ ഇതിൻ്റെ വർക്കാണ്, കാരണം ത്രെഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഇതിങ്ങനെ തന്നെ ഇരിക്കും, യാതൊരു കംപ്ലൈൻറ്റും വരില്ല. അത്ര ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ദേ ഷോള് വരുന്നത് കണ്ടോ, നമുക്ക് ഷോളും നല്ല റിച്ച് ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. അല്ലാതെ സെവൻ ഡബിൾ നയൻ എന്ന് പറഞ്ഞിട്ട് ഷോള് വെറുതെ ഒരു പ്ലെയിൻ ഷോളല്ല വരുന്നത്. ഷോളും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ആ ഒരു വർക്ക് വരുന്നത്. നല്ല ഡാർക്ക് ഒരു നേവി ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അപ്പം നാല് വെറൈറ്റി കളേഴ്സിലാണ് നമ്മളിത് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഒലീവിയയുടെ എല്ലാ ചുരിദാർ മെറ്റീരിയൽസിൻ്റെയും പ്രൈസ് സെവൻ ഡബിൾ നയൻ ആണ്. അപ്പോൾ കുറച്ച് ഒരു ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മുടെ പ്രീമിയം കളക്ഷൻസ് വരും. അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റുകൾ, കോട്ട് സെറ്റുകൾ എല്ലാം വരും. അപ്പോൾ എല്ലാം ഒന്ന് എന്താ പറയുക അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അച്ചു സാരി ഹബിൽ സാരീസുകൾ വരും. വളരെ വലിയൊരു സപ്പോർട്ടാണ് നമ്മളുടെ സാരിക്കും നിങ്ങൾ തരുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.